നമ്മൾ സാധാരണ ഡൈപോൾ ആൻറ്റനകൾ റെസണൻറ്റ് ഫ്രീക്വൻസിക്ക് ട്യൂൺ ചെയ്യുന്നത് അതിൻ്റെ എലമെൻസിൻ്റെ നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ടാണ്. ഓരോ പ്രാവശ്യവും SWR നോക്കും, എന്നിട്ട് നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. പക്ഷേ VHF UHF beam ആൻറ്റനകളും പിന്നെ HFന് ഉപയോഗിക്കുന്ന യാഗി ആൻറ്റനകളും പലപ്പോഴും അങ്ങനെയല്ല ചെയ്യാറ്. ആ നീളം അഡ്ജസ്റ്റ് ചെയ്യാതെ പകരം ഒരു ഗാമ മാച്ച് ഉപയോഗിച്ചാണ് അതിൻ്റെ ട്യൂണിങ് ചെയ്യാറ്. അതായത് ഡ്രിവൺ എലമെൻറ്റിൻ്റെ അടുത്ത് ഒരു ഗാമ റോഡും ഗാമ ഷോർട്ടിംഗ് ബാറും ഉപയോഗിക്കും. എന്നിട്ട് ഈ ചിത്രത്തിൽ കാണിച്ച പോലെ വേണേൽ കണക്ട് ചെയ്യാം. ഒരു വേരിയബിൾ കപ്പാസിറ്റർ വെച്ചിട്ട് കോആക്സിൻ്റെ സെൻട്രൽ കണ്ടക്ടറിലേക്ക് ഗാമ റോഡ് കണക്ട് ചെയ്യാം. പിന്നെ സ്ലീവിൽ നിന്ന് ഡ്രിവൺ എലമെൻറ്റിലേക്കും കണക്ട് ചെയ്യാം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഡ്രിവൺ എലമെൻറ്റ് സിംഗിളായിട്ടാണ് ഉപയോഗിക്കുന്നത്, കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആൻറ്റനയ്ക്ക് ബീമിനാകുമ്പോൾ ആ എലമെൻറ്റിന് സ്ട്രെങ്ത്ത് കൂടും. മറ്റേത് ഡൈപോളിനെ കട്ട് ചെയ്ത് രണ്ട് ക്വാർട്ടർ വേവ് രണ്ട് സൈഡിലേക്കല്ലേ, ഇതിനൊട്ടാകെ ഹാഫ് വേവ് ഒന്നിച്ചാണ് നിൽക്കണേ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. രണ്ടാമത്, ആ ഷോർട്ടിംഗ് ബാറിൻ്റെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ ട്യൂണിങ് ആവും. ഗാമ റോഡിൻ്റെ മുകളിൽ ഷോർട്ടിംഗ് ബാർ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാൽ ട്യൂണിങ് ആവും. പിന്നെ ആ വേരിയബിൾ കപ്പാസിറ്ററും ഉപയോഗിക്കാം. അപ്പോൾ ലെങ്ത്തിനുള്ള ഡിഫറൻസ് ഒരു കപ്പാസിറ്റി ഉപയോഗിച്ചിട്ട് ട്യൂൺ ചെയ്യുന്നതാണ് ഈ ഗാമ മാച്ചിൻ്റെ സംവിധാനം. പിന്നെ നമ്മൾ സാധാരണ ഇവിടെ ഉണ്ടാക്കുമ്പോൾ വേറെ സൂത്രം ഉപയോഗിക്കാറുണ്ട്, അത് പറഞ്ഞുതരാം. ഇത് വേറൊരു സൂത്രത്തിലാണ്. കപ്പാസിറ്ററിന് പകരം ഒരു RG6 കോആക്സിൻ്റെ കഷ്ണമാണ് ഉപയോഗിക്കുന്നത്. RG6 കോആക്സിൻ്റെ ഷീൽഡും അതിൻ്റെ പുറത്തുള്ള ഷീത്തും പ്രൊട്ടക്റ്റീവ് ഷീത്തും അങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലുള്ള ആ ഡയലക്ട്രിക്കും അതിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള സെൻട്രൽ കണ്ടക്ടറും മാത്രമായിട്ട് കിട്ടും. അതാണ് ഒരു കപ്പാസിറ്ററിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. അതൊരു കണ്ടക്ടറാണല്ലോ, അതിൻ്റെ ഉള്ളിൽ ഒരു ഡയലക്ട്രിക്കും ഉണ്ട്. അതൊരു ഗാമ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റും. ഗാമ പൈപ്പ് ഒരു കഷ്ണം അലുമിനിയം പൈപ്പാണ്. പിന്നെ ഒരു ഷോർട്ടിംഗ് സ്റ്റെപ്പും വയ്ക്കും. അപ്പോൾ ഷോർട്ടിംഗ് സ്റ്റെപ്പിന് ഡ്രിവൺ എലമെൻ്റായിട്ട് കണക്ഷൻ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ സെൻട്രൽ കണ്ടക്ടർ, അതായത് കോആക്സിൻ്റെ RG6-ൻ്റെ സെൻട്രൽ കണക്ടർ നമ്മൾ PL259-ന്റെ സെൻട്രൽ കണ്ടക്ടറായിട്ട് കണക്ട് ചെയ്യും. ഡ്രിവൺ എലമെൻറ്റ് ബൂമിലാണ് മൗണ്ട് ചെയ്തിരിക്കണേ. PL259-ഉം SO239-ഉം കോമ്പിനേഷൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ PL259 കേബിളിലേക്ക് പോവും, SO239 ബൂമുമ്മ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ബൂമുമ്മ ഉള്ളതുകൊണ്ട് ഔട്ടർ കണ്ടക്ടർ കോയാക്സിൻ്റെ ബൂമിലേക്ക് നേരിട്ട് കണക്റ്റഡ് ആവും. സെൻട്രൽ കണ്ടക്ടർ SO239 വഴി PL259-ലേക്ക് ആ കപ്പാസിറ്റർ അറേഞ്ച്മെൻറ്റ് എന്നാണ് വരുന്നത്. അതായത് RG6-ന്റെ അകത്തുള്ള ഗാമ മാച്ചിങ് ആണ് ആ സംവിധാനം. അപ്പോൾ അതിലൊരു കപ്പാസിറ്റൻസ് വരുമല്ലോ, ഗാമ പൈപ്പ് അലുമിനിയത്തിൻ്റെ ഉള്ളിൽ ഡയലക്ട്രിക്, അതിൻ്റെ ഉള്ളിൽ സെൻട്രൽ കണ്ടക്ടർ, ഇതിൻ്റെ RG6-ന്റെ. അപ്പോൾ നമ്മൾ ഈ ഗാമ ഷോർട്ടിങ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞൊരു വേറെ പീസ്, ഭൂമിൻ്റെ ഒരു ചെറിയ പീസാണ് ഞാൻ ഉപയോഗിക്കുക. അതിൽ രണ്ട് ഭാഗത്തും തുളയുണ്ടാക്കിയിട്ട് ഒരു സെറ്റ് തുളയിൽ കൂടെ ഗാമ പൈപ്പ് കയറ്റി വയ്ക്കും, മറ്റേ സെറ്റ് തുളയിൽ കൂടെ ഡ്രിവൺ എലമെൻറ്റ് കയറ്റി വയ്ക്കും. അപ്പോൾ ഇനി ആ ഷോർട്ടിങ് സ്റ്റെപ്പ് ഗാമ പൈപ്പിൻ്റെയും ഡ്രിവൺ എലമെൻറ്റിൻ്റെയും മുകളിൽ കൂടെ ഇങ്ങനെ സ്ലൈഡ് ചെയ്യാൻ പറ്റും. അത് കൃത്യത്തിനുള്ള ദ്വാരം ഉണ്ടാവാൻ പാടുള്ളൂ, അതായത് കോണ്ടാക്റ്റ് ഉണ്ടാവണമെന്ന് അർത്ഥം. ഗാമ പൈപ്പായിട്ട് ഷോർട്ടിങ് സ്റ്റെപ്പിന് കോണ്ടാക്റ്റ് ഉണ്ടാവണം, ഷോർട്ടിങ് സ്റ്റെപ്പായിട്ട് മറ്റേ ഡ്രിവൺ എലമെൻറ്റിനും കോണ്ടാക്റ്റ് ഉണ്ടാവണം. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ ആ ഗാമ പൈപ്പിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കപ്പാസിറ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പോൾ കപ്പാസിറ്റൻസ് ഒരറ്റത്തേക്ക് മാറ്റിയാൽ കപ്പാസിറ്റൻസ് കൂടും, മറ്റേ അറ്റത്തേക്ക് മാറ്റിയാൽ കപ്പാസിറ്റൻസ് സീറോ അടുത്താവും. അതാണ് അതിൻ്റെ തത്വം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ട്യൂൺ ചെയ്യുന്നത്. എന്നിട്ട് SWR നോക്കിയിട്ട് ട്യൂൺ ചെയ്ത് റെഡിയാക്കും. അപ്പോൾ ഇതിപ്പോൾ സെൻട്രൽ എലമെൻറ്റ് മാത്രമേ കാണിച്ചുള്ളൂ, ഡ്രിവൺ എലമെൻറ്റ് മാത്രമേ കാണിച്ചുള്ളൂ. ഈ ആഗി ആൻറ്റിന ആകുമ്പോൾ സാധാരണ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ മറ്റ് എലമെൻറ്റ്സ് ഉണ്ടാവും, പിന്നിൽ റിഫ്ലക്ടർ ഉണ്ടാവും, മുന്നിൽ ഡയറക്ടേഴ്സ് ഉണ്ടാവും. ഇത് അതേപോലെ തന്നെ ഉണ്ടാക്കിയ വേറൊരു ആൻറ്റിനയുടെ വേറൊരു ആംഗിൾ എന്നുള്ള വ്യൂ ആണ്. അപ്പോൾ ഇത് കണ്ടാൽ അറിയാം, ആ ഗാമ ഷോർട്ടിങ് സ്റ്റെപ്പ് ഡ്രിവൺ എലമെൻറ്റിലേക്ക് കോണ്ടാക്റ്റ് വരാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രൂവും കൂടെ വയ്ക്കുന്നുണ്ട്. ആദ്യം SWR check ചെയ്ത് ട്യൂൺ ചെയ്യുമ്പോൾ ആ സ്ക്രൂ ജസ്റ്റ് ഒന്ന് തൊടിയിച്ചേ വെക്കുകയുള്ളൂ. പിന്നെ ട്യൂണിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ക്രൂ കുറച്ചുകൂടെ നല്ലോണം ടൈറ്റാക്കി കഴിഞ്ഞാൽ ആ കറക്റ്റ് പൊസിഷനിൽ നല്ല കോണ്ടാക്റ്റ് വരും. അല്ലെങ്കിൽ ആ രണ്ട് സ്ക്രൂവും ടൈറ്റാക്കണം, പിന്നിലൊരു സ്ക്രൂവും കൂടെ കാണാം ഉള്ളിലേക്കായിട്ട്. അപ്പോൾ രണ്ടും ടൈറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് എലമെൻറ്റിന് മുകളിലും ഒരു സ്ക്രൂ പോകുന്നത് ഡ്രിവൺ എലമെൻറ്റിലേക്കായിരിക്കും, മറ്റത് ഗാമ ട്യൂബിലേക്കായിരിക്കും. അപ്പോൾ രണ്ടിലേക്കും നല്ല കോണ്ടാക്റ്റ് വരും. അപ്പോൾ അവിടെ ലൂസ് കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിലും നേരത്തെ പറഞ്ഞ പോലെ RG6 coax കുറച്ചുകൂടെ നന്നായിട്ട് കാണാം. സ്ലീവ് എടുത്ത് കളഞ്ഞ് ഷീത്ത് കൊടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഉള്ളിലത്തെ ഡയലക്ട്രിക് കാണാം, ഇങ്ങേ തലക്കിൽ കോപ്പർ വയറും കാണാം. പിന്നെ ഡ്രിവൺ എലമെൻറ്റിൻ്റെ ഒരു ഭാഗവും കാണുന്നുണ്ട്. SO239 മാത്രമേ ഇതിൽ കണക്ട് ചെയ്തിട്ടുള്ളൂ. PL259 കേബിളും കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആ കണക്ഷനൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് കാണാം. പിന്നെ സ്വന്തമായിട്ടുണ്ടാക്കുമ്പോൾ അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, കാര്യം നടക്കും. കൂടുതൽ നന്നായിട്ടുണ്ടാക്കണമെങ്കിൽ നല്ല മെക്കാനിക്കൽ കപ്പാസിറ്റിയുള്ള ഡ്രില്ലോ അല്ല എന്താ പറയുക ഇവിടെ ഇൻഡസ്ട്രിയിലൊക്കെ കൊണ്ടുപോയി നല്ല ഭംഗിയായിട്ടുണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ അത്ര ഭംഗിയിലല്ല, കാര്യം നടക്കുന്നു മാത്രം. ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയ very high frequency VHF 7 element Yagi. ഇത് VU3 NSHൻ്റെ ഒക്കെ ഒരു ഡിസൈനായിട്ട് വരും. പക്ഷെ അത്ര പെർഫെക്റ്റ് അല്ല, എന്നാലും നമ്മളൊന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കിയതാണ്, ആദ്യം ഉപയോഗിച്ചതാണ്. ലോക്കൽ റിപ്പീറ്ററിലൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ വലിയ DXing ഒന്നും ശ്രമിച്ചിട്ടില്ല. പിന്നെ ഇത് എല്ലാം എലമെൻസൊക്കെ നിങ്ങൾക്ക് കാണാം, ക്ലാമ്പ് ചെയ്തിരിക്കുകയല്ല, എലമെൻ്റല്ല, എലമെൻറ്റ്സ് സ്ക്രൂ ചെയ്തിരിക്കുകയാണ്. മറ്റേ മാസ്റ്റിൻ്റെ മുകളിലൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. അതൊക്കെ പണ്ടത്തെ ആദ്യകാലങ്ങളിലുള്ള പരീക്ഷണങ്ങളായിരുന്നു. ഇത് പിന്നീടുണ്ടാക്കിയ അൾട്രാ ഹൈ ഫ്രീക്വൻസി യാഗിയാണ്. ഒരു 5 എലമെൻറ്റേ ഉള്ളൂ. ഇതിൽ ബൂമിൻ്റെ മുകളിൽ ഡയറക്റ്റ്ലി സ്ക്രൂ ചെയ്തിരിക്കുകയല്ല എലമെൻറ്റ്സ്. ഈ പൈപ്പിനൊക്കെ ഉപയോഗിക്കുന്ന ക്ലാമ്പുകൾ കിട്ടും, നമ്മുടെ പ്ലംബിങ്ങിൻ്റെ ക്ലാമ്പ്, മെറ്റൽ ക്ലാമ്പുകൾ കിട്ടും, പൗഡർ കോട്ടഡ് ക്ലാമ്പുകളാണത്. അതുപയോഗിച്ചിട്ട് രണ്ട് ഭാഗത്തും എലമെൻറ്റുകളുടെ മുകളിൽ സ്ക്രൂ ചെയ്തിട്ടുണ്ട്, ഭൂമിയിലേക്കല്ല സ്ക്രൂ ചെയ്തിരിക്കണേ. പിന്നെ ഗാമ മാച്ചും ഉണ്ടാക്കി അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ആദ്യകാലങ്ങളിലെ എൻ്റെ യാഗി എക്സ്പെരിമെൻറ്റുകൾ. പിന്നീട് സാറ്റലൈറ്റ് താല്പര്യം കൂടിയപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് മോക്സോൺ യാഗിയാക്കി. മോക്സോൺ യാഗിക്ക് പിന്നെ ഗാമ മാച്ചൊന്നുമില്ല, അതിൽ മാച്ചിങ് അതിൻ്റെ എലമെൻറ്റ് ട്രിം ചെയ്തിട്ട് വേണം. പക്ഷെ ഞാൻ ട്രിം ചെയ്തിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം തിരക്കേടില്ലാതെ വർക്ക് ചെയ്യുന്നുണ്ട്.